നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പം തുടക്കത്തിൽ ശക്തമായൊരു മുന്നേറ്റം കണ്ടു, പിന്നീട് നേട്ടം കൈവിട്ടുള്ളൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് കണ്ടു. ഇന്നത്തെ ഈ മുന്നേറ്റത്തിൽ നിന്നും വിപണിയെ തടഞ്ഞ ഘടകങ്ങൾ എന്തൊക്കെയാണ്, വിപണിയുടെ നാളത്തെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ ഓഹരി വിപണിയിൽ ഒരു ചാഞ്ചാട്ടം നമുക്ക് പ്രകടമായിരുന്നു, വോളറ്റാലിറ്റി പ്രകടമായിരുന്നു. തുടക്കത്തിൽ ശക്തമായി മുന്നേറുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞ. പ്രധാന ഓഹരി സൂചികളൊക്കെ ഒരു മുന്നേറ്റം കഴിച്ചു, അവസാനം നേട്ടം നിലനിർത്താനാകാതെ തിരിച്ചിറങ്ങി ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയത്. എൻ എസ് സിയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ ഇന്ന് ഉയർന്ന നിലവാരത്തിൽ, ഇന്നത്തെ ഒരു ഹൈ പോയിന്റിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് താഴേക്ക് ഇറങ്ങിയിട്ടാണ് ക്ലോസ് ചെയ്തത്. സമാനമായി ബി എസ് സിയുടെ സെൻസെക്സ് നോക്കുകയാണെങ്കിലും ഇന്നത്തെ ഒരു ഹൈ പോയിന്റിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് താഴേക്ക് ഇറങ്ങിയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഒരു വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സൂചിക ഏഴ് പോയിന്റ് മാത്രം ഒരു വർധനയോടെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലും സെൻസെക്സ് സൂചികയാകട്ടെ എഴുപത് പോയിന്റ് നേട്ടത്തോടെ എൺപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് നിലവാരത്തിലും ക്ലോസിംഗ് കുറിച്ച്. ബാങ്ക് നിഫ്റ്റി ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ്, നെഗറ്റീവ് ക്ലോസിംഗ് തന്നെയായിരുന്നു. ഇനി നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു ബ്രോഡർ മാർക്കറ്റിലെ സെന്റിമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തേക്ക് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള സെന്റിമെൻറ്റ്സ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അഡ്വാൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ ഒരു ഒന്നിൽ താഴെയായിട്ടുണ്ട്. ഇന്ന് എൻ എസ് സിയിൽ വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഓഹരികളിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചെണ്ണം മാത്രമാണ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തത്. ബാക്കിയുള്ള ആയിരത്തി നാനൂറ്റി എഴുപത്തെട്ട് ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. ഒരു തൊണ്ണൂറ് ഓഹരികൾ അൺചേഞ്ച്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം വിശാല വിപണിയിലെ സാഹചര്യം അത്ര അനുകൂലമല്ലായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം സമാനമായിട്ടൊരു പാറ്റേൺ തന്നെയാണ് പ്രകടമാക്കിയത്. പിന്നെ ഇന്നത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മാർക്കറ്റിൻ്റെ സമീപകാലത്തെ ആ ഒരു പ്രകടനത്തിൽ അല്ലെങ്കിൽ മുന്നേറ്റത്തിനും പ്രധാന പങ്ക് വഹിച്ച് വിദേശ നിക്ഷേപകരുടെ ഒരു മടങ്ങിവരവാണ്, അവർ ശക്തമായ ബൈയിങ്ങാണ്. അപ്പോൾ തുടർച്ചയായി പത്താം ദിവസവും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങിയിട്ടുള്ളതായി കാണാം. ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിട്ടുള്ളത്, അത് നെറ്റ് ബൈയിങ് ആയിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ ഓഹരികളായി ആയിരുന്നു വാങ്ങിയിരുന്നത്. അപ്പോൾ ഇതോടെ ഏപ്രിൽ ആദ്യ പകുതിയിൽ മുപ്പത്തയ്യായിരം കോടി രൂപയുടെ ഒരു സെല്ലിംഗ് നടത്തിയതായിരുന്നു എഫ് I S. അപ്പം ഈ കഴിഞ്ഞ പത്ത് ഈ തുടർച്ചയായ പത്ത് ദിവസത്തെ ഒരു ബൈങ്ങോടുകൂടി തന്നെ നെറ്റ് ബൈയിങ് എന്നുള്ളൊരു പൊസിഷനിലോട്ട് എത്തിയിട്ടുണ്ട്. മുപ്പത്തയ്യായിരം കൂടി ആദ്യം സെല്ല് ചെയ്തതിനെ മറികടന്നുള്ള ബൈയിങ് എത്തിയിട്ട് നെറ്റ് ബൈയിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് കോടി ഒരു നെറ്റ് ബൈയിങ്ങിലാണ് നിൽക്കുന്നത്. ഡി എസ് ഇരുപത്തയ്യായിരം കോടിയുടെ മുകളിൽ പോയിട്ടുണ്ട്. ഇനി സെക്ടറൽ ഇൻഡീസസ് നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി I T ഇൻഡെക്സിൽ മാത്രമാണ് താരതമ്യേന ഒരു മികച്ച നേട്ടം നമുക്ക് കാണാനായത്. നിഫ്റ്റി I T നോക്കുകയാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനം ഒന്നേകാൽ ശതമാനം നേട്ടത്തോടെയാണ് എൻ എസ് സിയുടെ I T sector സൂചിക ക്ലോസ് ചെയ്തിട്ടുള്ളത്. കൺസ്യൂമർ ഡ്യൂറബിൾസിലും ഓയിൽ ആൻഡ് ഗ്യാസിലും നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസിലും മുന്നേറ്റത്തോടെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡീസസിലും ഇൻഡെക്സിലും ഒരു നേട്ടം കാണാനേ. ബാക്കിയുള്ള ഓഹരികളൊക്കെ ഒരു ശതമാനത്തിൽ താഴെയുള്ള നഷ്ടമാണ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിൽ നിഫ്റ്റി ഫാർമയിൽ മാത്രമാണ് ഒരു ശതമാനത്തിന് മുകളിലുള്ള ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒരു അര ശതമാനം അങ്ങനെ ഒരു ശതമാനത്തിന് താഴെയാണ്. എന്തായാലും ഹെൽത്ത് കെയർ ഇൻഡെക്സ് മാത്രമാണ് നിയർലി ഒരു വൺ പെർസെൻറ്റിലോട്ട് എത്തിയിട്ടുള്ള പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് പെർസെൻറ്റിന് നഷ്ടം രേഖപ്പെടുത്തിയത്.
അപ്പോൾ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണെങ്കിലും, അതായത് പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷം ആ ഒരു അവസ്ഥ നിലനിൽക്കുന്ന ഒരു വേളയിലും തുടർച്ചയായി രണ്ടാം ദിവസം ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് എടുത്തു പറയാനില്ല. പക്ഷേ എന്നിരുന്നാലും ഇന്നത്തെ പ്രകടനം വെച്ച് നോക്കുമ്പം ഒരു നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിക്കുന്ന നമുക്ക് ശ്രദ്ധേയമായിട്ട് കണക്കിലെടുക്കാം. I T വിഭാഗം ഓഹരികളിലെ ഒരു നേരത്തെ സൂചിപ്പിച്ച I T വിഭാഗം ഓഹരികളിലെ ഒരു ഉണർവും അതിനോടൊപ്പം തന്നെ ഹെവി വെയിറ്റ് ഇൻഡെക്സ് ഓഹരിയായ റിലയൻസ്, അത് കഴിഞ്ഞ ആഴ്ച മാർച്ച് സാമ്പത്തിക പാദഫലം പുറത്തുവിട്ട റിലയൻസ് ഇൻഡസ്ട്രീസിലെ ഒരു മുന്നേറ്റം ഇന്നുമുണ്ട്. രണ്ട് ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. അപ്പം I T index I T ഓഹരികളിലെയും അതിനോടൊപ്പം തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസിനെ ഒരു മുന്നേറ്റമാണ് വിപണിയെ ഈ ഒരു ഫ്ലാറ്റ് ക്ലോസിങ്ങിലേക്ക് എത്താൻ സഹായിച്ചത്. പിന്നെ എഫ് ഐ എസിൻ്റെ ഡി എസിൻ്റെ ബൈയിങ്ങും ഉണ്ട്. അപ്പം അതായത് ഇന്നൊരു പോസിറ്റീവിൽ ക്ലോസ് ചെയ്യാൻ സഹായിച്ചത് ഈ ഘടകങ്ങളാണ്. ഐ ടിയും റിലയൻസ് ഇൻഡസ്ട്രീസും എഫ് ഐ എസിൻ്റെ ബൈയിങ്ങാണ്, ഡി എസ് ബൈ ബൈയിങ്ങാണ്. എന്നാൽ ശക്തമായൊരു രാവിലെ ഒരു നേട്ടത്തിൽ കണ്ടിട്ട് ഒരു വലിയൊരു കുതിപ്പിലേക്ക് പോകുമെന്ന് തോന്നിച്ചിട്ട് പിൻ പുറകോട്ട് വലിച്ചിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഒന്ന് ആ ഇന്ത്യ പാക് സംഘർഷത്തിന് തന്നെ ഒരു വർദ്ധിക്കുമെന്നുള്ള ആശങ്ക അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള അൺസർട്ടനിറ്റി മാർക്കറ്റിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുക. ഇപ്പം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തുടർച്ചയായിട്ട് അഞ്ച് രാത്രികളിലും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് എൽ ഒ സിയുടെ ആ ഒരു വെടിനിർത്തൽ ലംഘനം ലംഘിച്ചുകൊണ്ട് തന്നെ വെടിവെപ്പുണ്ടായിട്ടുണ്ട്, കരാർ ലംഘിച്ചുകൊണ്ടുള്ള വെടിവെപ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതായത് നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തിൽ പ്രകോപനം തുടരുകയാണെന്നാണ് പറയുന്നത്, തുടരുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനോട് അതായത് പ്രകോപനപരമായ വെടിവെപ്പ് തുടരുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിനോടൊപ്പം തന്നെ നോക്കിയാലും കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് ആയാലും റോയിട്ടേഴ്സിനോട് പ്രതികരിച്ച പ്രകാരം ഇന്ത്യ ഒരു സൈനിക സൈനികമായി നുഴഞ്ഞുകയറ്റമെന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു സൈനിക നടപടി ഉണ്ടാകുമെന്നുള്ള രീതിയിൽ തയ്യാറെടുപ്പിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നതെന്ന് അവർ തുടർച്ചയായി നടത്തുന്ന പ്രസ്താവനകളും ഒരു നിക്ഷേപകരെ സംബന്ധിച്ചൊരു ഒരു ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ കാത്തിരുന്ന് നോക്കിയിട്ടൊരു പൊസിഷൻ എടുത്താൽ മതി എന്നുള്ള ജാഗ്രത പാലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും ഒരു ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടും അത് നിലനിർത്താൻ സാധിക്കാതെ താഴേക്ക് തന്നെ പോകുന്നു. പിന്നീട് നോക്കുകയാണെങ്കിൽ ഗ്ലോബലായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഏഷ്യൻ വിപണികൾ നോക്കുകയാണെങ്കിൽ മിക്സ്ഡ് ആയിട്ട് തന്നെയാണ് ഇന്ന്. ഇപ്പം സൗത്ത് കൊറിയൻ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് കണ്ടെങ്കിലും ചൈനീസ് മാർക്കറ്റ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിലും, അത് കഴിഞ്ഞ ദിവസം ക്ലൂ എടുക്കാൻ നോക്കിയാൽ യു എസ് മാർക്കറ്റിലും കാര്യമായ ഉണർവൊന്നും കാണാനില്ലായിരുന്നു. അവിടെ പ്രധാനപ്പെട്ട ഡേറ്റകൾ വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവിടെയും നിക്ഷേപകർ ജാഗ്രത പാലിക്കുന്നതിനാണ് കാണാൻ കഴിഞ്ഞത്. അതായത് ക്ലിയർ ആയിട്ടൊരു ഗ്ലോബൽ മാർക്കറ്റിലെ ഒരു ഡയറക്ഷൻ നമുക്ക് ലഭിക്കാത്തതിനാൽ തന്നെ ആ ഒരു രീതിയിലുള്ള മുന്നേറ്റത്തിനും തടയിട്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊരു വോളറ്റാലിറ്റി ഇൻഡെക്സിൽ വന്നിട്ട് ജമ്പും സംബന്ധിച്ചൊരു തിരിച്ചടിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് മാർക്കറ്റിനെ ശക്തമായൊരു കുതിപ്പിൽ നിന്ന് പോയിരുന്നത് തടഞ്ഞ് പിന്നോട്ട് വലിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് കാണാൻ കഴിയുക. ഇനി വിപണിയിൽ ഇനി നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ അതിന് മുന്നോടിയായിട്ട് തന്നെ നമുക്ക് നിഫ്റ്റിയുടെ അനാലിസിസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ട്രോങ് റാലിക്ക് ശേഷം ഒരു നിഫ്റ്റി ഒരു ഒരു കൺസോൾട്ടേഷനിലോട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ക്ലോ ഒരു ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു കൺസൾട്ടേഷൻ നടന്നെന്ന് പറയുമ്പോഴും ആ ഒരു ഹയർ ടോപ്പ് ഹയർ ബോട്ടം എന്നുള്ള ഒരു ബുള്ളിഷ് പാറ്റേൺ ഇവിടെ ഡെയിലി ചാർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതൊരു പോസിറ്റീവ് തന്നെയായിട്ടുള്ള ഘടകം തന്നെയാണ്.
ഈ പിന്നെ നോക്കിയാലും കഴിഞ്ഞ നാല് സെഷൻസിലെ ആ ഒരു അത് കഴിഞ്ഞ നാല് സെഷൻസിനായിട്ട് ഡെവലപ്പ് ചെയ്ത ആ റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് ചെയ്യാനുള്ള ഒരു ശ്രമം ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ആ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സോണിലേക്ക് പോയത്. ഒരു ഒരു മേജറായിട്ടുള്ള റെസിസ്റ്റൻസ് സോൺ തന്നെയാണ്. പക്ഷെ അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ വിപണിക്ക് സാധിച്ചില്ല. അപ്പം ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു ഫെയിൽഡ് ബ്രേക്ക് ഔട്ട് അറ്റംപ്റ്റ് ആണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞത് കാണാം. അതായത് രണ്ട് ഇരുപത്തിനാല് മുന്നൂറ്റൻപത് ഇരുപത്തിനാല് നാനൂറ് ഉണ്ടായിരുന്ന ആ ഒരു റെസിസ്റ്റൻസ് സോണിനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ഫെയിൽഡ് ഒരു ബ്രേക്ക് ഔട്ട് അറ്റംപ്റ്റാണ് നമുക്കിത് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റമ്പതിന് മുകളിൽ ഡിസിസീവായിട്ട് ക്ലോസ് ചെയ്യാത്തിടത്തോളം, അതായത് ഇന്നത്തെ ഒരു ഹൈ പോയിൻറ്റ് ഇത് ഈ ഒരു റെസിസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാലായിരത്തി നാനൂറ്റൻപത് നിഫ്റ്റിയുടെ ആ ഒരു ഈ സോ ഈ സോണിൻ്റെ മുകളിൽ ഡിസിസീവായിട്ട് ക്ലോസ് ചെയ്യാത്തിടത്തോളം ഒരു കൺസോളിഡേഷൻ മാർക്കറ്റിൽ തുടരാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. നിഫ്റ്റിയുടെ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് നമുക്ക് നാളത്തേക്കുള്ള നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്, ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് നിലവാരങ്ങളിൽ തന്നെയാണ് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് കാണാൻ കഴിയുക. ഇനി മറിച്ച് ഇരുപത്തിനാലായിരത്തി നാനൂറ്റമ്പതിന് മുകളിൽ ബ്രേക്ക് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപതിലേക്കായിരിക്കും മാർക്കറ്റ് എത്താൻ സാധിക്കുക. ഒരു വളരെ നിർണായകമായ ഒരു ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ഏരിയ കൂടിയാണ്. അപ്പം അതിനുശേഷം ആ രീതി ക്ലോസിങ് വന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റമ്പതിലോട്ടൊക്കെ മാർക്കറ്റ് മുന്നേറാൻ കഴിയും. അപ്പം മാർക്കറ്റ് ഒരു അപ്സൈഡ് മൊമെൻറ്റം ഇനി ഒരു തുടരണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രീഫ് കൺസോൾട്ടേഷൻ, ഒരു കൺസോൾട്ടേഷനിലോട്ട് അല്ലെങ്കിൽ മൈനർ ഡിപ്പിലോട്ട് പോയതിന് ശേഷമാകും ഒരു അടുത്ത റൗണ്ട് ഒരു കയറ്റത്തിനുള്ളൊരു സാധ്യത തുറക്കപ്പെടുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു കൺസോൾട്ടേഷൻ കണ്ടിന്യൂ ചെയ്തായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ രീതിയിൽ ഓപ്ഷൻസ് ഡേറ്റ നോക്കുകയാണെങ്കിലും നിഫ്റ്റിയുടെ ഒരു നിയർ ടൈം ട്രേഡിംഗ് റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറായിരിക്കും. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിലും മെയ് ഒന്ന് മഹാരാഷ്ട്ര ദിനത്തിൻ്റെ അവധിയുണ്ട്. ബുധനാഴ്ച യു എസിൽ നിന്നും കുറേ ഡേറ്റകൾ വരാനുണ്ട്. നോക്കുമ്പോൾ യു എസ് മാർക്കറ്റ് ഒരു മിക്സ്ഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഒരു ഫ്ലാറ്റായിട്ട് തന്നെ നിൽക്കുന്ന, ചെറിയൊരു മൈൽഡ് നെഗറ്റീവിലാണ് നിൽക്കുന്നത്. U S G D P സംബന്ധിച്ച് വരാനുണ്ട്. ട്രേഡ് വാർ ഇനീഷ്യേറ്റീവ്, അതായത് ഈ റെസിപ്രോക്കൽ താരിഫ് തുടങ്ങിയതിന് ശേഷമുള്ള പൂർണ്ണമായിട്ട് അതിൻ്റെ ഇമ്പാക്റ്റ് വന്നിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു ചെറിയൊരു ഹീറ്റ് അല്ലെങ്കിൽ എന്താണ് ഇമ്പാക്റ്റ് എന്നറിയാൻ കഴിയുന്ന രീതിയിലുള്ള U S G D P വരുന്നുണ്ട്. അപ്പോൾ അതിനെ തുടർന്നുള്ള അനുമാനങ്ങൾ വരും. പിന്നെ പ്രധാനപ്പെട്ട മാക്സ് മാഗ്നിഫിക്കൻറ്റ് സെവനിൽ ഉൾപ്പെടുന്നുള്ള യു എസിലെ പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ട് വരാനുണ്ട്. നമുക്ക് അതേസമയം വ്യാഴാഴ്ച അവധിയുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഇന്ത്യ പാക് ജിയോ പൊളിറ്റിക്കൽ ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരാനുണ്ട്. ഇപ്പം ഇന്ന് വൈകുന്നേരം പ്രധാനമന്ത്രി ഇവിടെ അധ്യക്ഷത നടന്ന യോഗത്തിൽ, നിർണായക യോഗത്തിലും സൈന്യത്തിന് പൂർണ്ണ പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ നൽകേണ്ട തിരിച്ചടി എങ്ങനെ വേണമെന്ന് സൈന്യത്തിന് തീരുമാനിക്കാം എന്നുള്ള ഒരു ഇതും തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. അപ്പം നാളത്തെ ഒരു ദിവസം കഴിഞ്ഞ് നമുക്ക് ഇടയ്ക്ക് ഇടവേള വരുന്നതിനാൽ ഇത്രയധികം ഡാറ്റകൾ നമ്മുടെ നാളത്തെ മാർക്കറ്റ് ടൈമിന് ശേഷമാണ് വരാനുള്ളത്. യു എസിൽ നിന്ന് ഉൾപ്പെടെ വരാനുള്ളതിനാലും നമ്മൾ തൽക്കാലം ജാഗ്രത പാലിക്കുന്നതാണ് നല്ലത് നല്ലത്. ഒരു കോഷ്യസ് അപ്രോച്ച് തന്നെ, ഒരു നേരത്തെ ഒരു ബുള്ളിഷ് ഔട്ട്ലുക്ക് ഉണ്ടെങ്കിൽ പോലും ഒരു കോഷ്യസ് അപ്രോച്ചിനെയാണ് ഇപ്പോഴത്തെ നല്ലത് സ്വീകരിക്കുന്നതാണ് നല്ലത്. കൺസോളിഡേഷൻ തുറന്ന് തുടർന്നേക്കാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. ഇപ്പോൾ എല്ലാവർക്കും നാളെ നല്ലതിന് ആവശ്യപ്പെട്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.